ഈ തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് ഞങ്ങളുടെ ദൈവം. തീർന്നില്ല. ഇനിയെങ്ങാനും ആ ദൈവം തീക്കകത്ത് നിന്ന് ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ കൂടി കുമ്പിടില്ലടാ. അതാണ് തറവാടിത്തം. മനസ്സിലായോ? അതായത് ഇനി എങ്ങാണ് ആ ദൈവം പറയുകയാണ്, ഞാൻ ഇപ്പോ വരുന്നില്ല, നിങ്ങളത് കത്തിച്ചാമ്പലയിക്കോ മക്കളെ എന്ന് പറഞ്ഞാലും ഞങ്ങളത് സന്തോഷത്തോടെ സ്വീകരിക്കാൻ തയ്യാർ. ഇതാണ് ക്രിസ്ത്യാനിയുടെ അതിസ്വാഭാവിക ശക്തി. മരിച്ചാലും ഞാൻ മരിക്കില്ല എന്ന ധൈര്യമാണത്. ഒരു രോഗത്തിനും എന്നെ നശിപ്പിക്കാനാവില്ല എന്ന ധൈര്യമാണത്. ഇപ്പൊ ജീവിതത്തിൽ ഒരു ക്ലേശമുണ്ടായി, മക പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ടൊന്നും തീരില്ല ജീവിതം. കർത്താവാണ് നമ്മുടെ കൂടെ. കർത്താവ് ഉച്ചത്തി പറഞ്ഞേ ഹാലേലുയാ, ഉച്ചത്തി പറഞ്ഞേ ഹാലേലുയാ. കർത്താവ് കയറിയ വള്ളത്തിലാണ് കാറ്റടിച്ചത്.